അഞ്ചൽ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിലെ രോഹിണി തിരുനാൾ മഹോത്സവത്തിന് സമാപനം കുറിക്കും. 3 ദിവസങ്ങളിലായി നടന്നുവന്ന മഹോത്സവത്തിനാണ് ഇന്ന് സമാപനം കുറിക്കുന്നത്. രാധാസമേതനായ കൃഷ്ണവിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് അഞ്ചൽ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം. ഈ ദേശത്തുനിന്നും വിദേശത്തുമായി നിരവധി ഭക്തരാണ് രാധാസമേതനായ കൃഷ്ണനെ കണ്ടു വണങ്ങുവാനായി ഇവിടെ എത്തിച്ചേരുന്നത്. ലോകത്തിലെ 1008 മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഈ രാധാമാധവ ക്ഷേത്രം. രാധാസമേതനായ ശ്രീകൃഷ്ണൻ രാധയുമൊത്ത് പ്രേമഭാവത്തിലിരിക്കുന്ന ക്ഷേത്രമാണിത് എന്നൊരു പ്രത്യേകതയും ഇതിലുണ്ട്.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
രാധാമാധവ ക്ഷേത്രത്തിലെ രോഹിണി തിരുനാൾ മഹോത്സവത്തിന്റെ സമാപന ദിവസമാണിന്ന്. ഇന്നാണ് രോഹിണി തിരുനാൾ മഹോത്സവം. കലശപൂജയുടെ തുടക്കം ആണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 10, 11, 12 തീയതികളിൽ തുടങ്ങിയ ഉത്സവം ഇന്ന് സമാപിക്കുകയാണ്. ലോകത്ത് തന്നെ ഏക രാധാമാധവ ക്ഷേത്രമാണ് ആലഞ്ചേരിയിൽ കുടികൊള്ളുന്ന ഈ രാധാമാധവ ക്ഷേത്രം. 1008 ലോക മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഈ രാധാമാധവ ക്ഷേത്രം രാധയും മാധവനും പ്രേമഭാവത്തിൽ ഒരേ ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന എന്ന സവിശേഷത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും, ദൂര വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഭക്തർ രാധാമാധവനെ തേടി എത്തുന്ന ഒരു അനുഗ്രഹീതമായ ക്ഷേത്രമാണ് ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം.
മംഗല്യലബ്ധിക്കും സത്പുത്രഭാഗ്യത്തിനും ഇവിടെ പൂജയർപ്പിക്കുന്നത് അത്യുത്തമമാണെന്നാണ് വിശ്വാസം. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവര്, ക്ഷേത്രം മേൽശാന്തി അരുൺ രത്നകുമാർ തുടങ്ങിയവർ ക്ഷേത്രപൂജകൾക്ക് നേതൃത്വം നൽകുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. വൈകുന്നേരം വിവിധ കലാപരിപാടികളോടെ മഹോത്സവത്തിന് തിരശീല വീഴും. ക്ഷേത്രം രക്ഷാധികാരി ജി ബാലചന്ദ്രൻ പിള്ള, കൺവീനർ മനോജ്, സഹ കൺവീനർ ആലഞ്ചേരി ജയചന്ദ്രൻ, C G Radhamani, R M Shyamlal, P R Madhusoodanan Pillai, K M Sasikumar, Sarath തുടങ്ങിയവർ ഉത്സവത്തിന് നേതൃത്വം നൽകുന്നു. News desk, Mudra vision.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.